നമസ്കാരം. നാം അധിവസിക്കുന്ന ഭൂമിയുടെ കഥയാണിത്. ജീവജാലങ്ങളിൽ ജന്മം കൊണ്ട് സവിശേഷമായ മനുഷ്യരാശിയുടെയും കഥ. കൈരളിക്കുമേൽ കാവ്യസ്വരഭം വാരിത്തൂകിയ വയലാർ, ONV, Ayyappa Panicker ഇവരുടെ ചിന്തകളിലൂടെയാണ് ഈ കഥ പുരോഗമിക്കുന്നത്. കഥ ഭൂമിക്കൊരു ചരമഗീതം. എല്ലാവർക്കും അമ്മയായ ഭൂമി സമസ്ത ജീവജാലങ്ങൾക്കും ജന്മമേകി അന്നവും കുടിനീരും നൽകി സംരക്ഷിച്ചു പോരുന്ന ഭൂമി അവശയായി ആസന്നമൃതയായി ഇതാ പോകുന്നു സൗരമണ്ഡല പെരുവഴിയിലൂടെ. മരണത്തിലേക്കുള്ള യാത്രയിൽ അമ്മ ഒറ്റയ്ക്കല്ല, കൂടെ നാം എല്ലാവരുമുണ്ട്. ഇനിയും മരിക്കാത്ത ഭൂമി, നിന്നാസന്ന മൃതിയിൽ നിനക്കാത്മശാന്തി. ഇതു നിന്റെ എന്റെയും ചരമ ശുശ്രൂഷയ്ക്ക് ഹൃദയത്തിൽ ഇന്നേ കുറിച്ച ഗീതം, ഹൃദയത്തിൽ ഇന്നേ കുറിച്ച ഗീതം. അമ്മയ്ക്ക് ഈ കൊലക്കളം ഒരുക്കിയത് ആരാണെന്നറിയാമോ? നമ്മൾ മക്കൾ. വിധി വൈപരീത്യം അല്ലേ? സമ്പുഷ്ടമായ ഒരു ഗതകാലമുണ്ടായിരുന്നു ഭൂമി മാതാവിന്. സൂര്യന്റെ ഓമനപുത്രിയായി പിറന്ന് താരുണ്യത്തിന്റെ പ്രശാന്ത സുന്ദരമായ അവസ്ഥയിൽ കഴിയുന്ന കാലം. പ്രപഞ്ച ഗോപുരവാതിൽ തുറന്നു പണ്ടു മനുഷ്യൻ വന്നു. ആദിയിലാകാശങ്ങളിൽ നിന്നൊരു നാദതരംഗം പോലെ. അന്ന് മനുഷ്യന് മണ്ണിന്റെ മണമായിരുന്നു. അവന്റെ പാട്ടിന് മുളങ്കാടുകളും കാട്ടാറുകളും ശ്രുതിമീട്ടിയിരുന്നു. മനുഷ്യനും പ്രകൃതിയും ഒന്നായിരുന്ന കാലം. തരുണിയായ ഭൂമി മനുഷ്യന്റെ തലോടലേറ്റ് പൂത്തു പുഷ്പിണിയായി. ഭൂമിക്കന്നു മനുഷ്യൻ നൽകി പൂവുകൾ രോമാഞ്ചങ്ങൾ. കാമുകരായി സന്ധ്യകൾ കാത്തൊരു പ്രേമഗായകരായി. ശാരദാമേഘം ചാമരമായി ചന്ദ്രിക ചന്ദനമായി.
വാർമഴവില്ലിൻ വർണ്ണപ്പുടവകൾ വാരിയുടുത്തു ഭൂമി. കാലാന്തരത്തിൽ മനുഷ്യരിൽ രണ്ട് വിഭാഗങ്ങൾ ഉരുത്തിരിഞ്ഞു. പ്രകൃതിയുടെ സംഗീതം സിരകളിൽ ആവാഹിച്ച് ആ മാസ്മര ലഹരിയിൽ അഭിരമിക്കുന്ന ഒരു വിഭാഗം. എന്നാൽ ഉദരപൂരണത്തിനായി പ്രകൃതിയുടെ ഉദാത്ത സൃഷ്ടികൾ നശിപ്പിക്കുന്ന മറ്റൊരു വിഭാഗം. യുഗങ്ങൾക്ക് മുമ്പേ ഈ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ സംഘർഷങ്ങൾ ഉടലെടുത്തു. ത്രേതായുഗത്തിലെ ഒരു സായം സന്ധ്യ. സന്ധ്യയുടെ ശോണസുന്ദരമായ സൗന്ദര്യം നുകർന്ന് ആ വനസ്ഥതിയിലൂടെ അതാ മന്ദം മന്ദം ഒരു മനുഷ്യൻ നടന്നു വരുന്നു. നീണ്ട താടിയും ദീപ്ത നയനങ്ങളുമായി ഒരു താപസൻ, വാൽമീകി, ചിരതപസ്വിയായ വാൽമീകി. കൂടെ ശിഷ്യൻ ഭരദ്വാജനുണ്ട്. ആരിൻ തീരത്തെ സന്ധ്യതൻ മുന്തിരി ചാലിൽ കൽപ്പന നീന്തുമ്പോൾ ഏതോ ദിവ്യാനുഭൂതിയിലങ്ങളിൽ ചേതോ മണ്ഡലം നോവുമ്പോൾ നിന്നോ നിശ്ചലം ആദി മഹാകവി, നിന്നോ താപസൻ വാൽമീകി. ഭരദ്വാജ, നീ കണ്ടോ ആ മരക്കൊമ്പിൽ രണ്ട് ക്രൗഞ്ച പക്ഷികൾ? എന്തൊരാനന്ദമാണവയ്ക്ക്! ആ കാഴ്ച നമ്മുടെ മനസ്സിന് പുളകിതമാകുന്നു. ആചാര്യ, അങ്ങ് പറഞ്ഞത് ശരിയാണ്. തമ്മിൽ കൊക്കും ചിറകുമുരുമ്മി, തമ്മിൽ സ്വപ്നങ്ങൾ കൈമാറി, മുട്ടിച്ചേർന്നു കരളിഞ്ഞരമ്പുകൾ മുട്ടിച്ചങ്ങനെ മേവുന്നു. പക്ഷേ ഈ സമയം വാൽമീകിയുടെ കാഴ്ചക്കപ്പുറത്ത് ക്രൂരമായ ഒരു രംഗത്തിന് അരങ്ങൊരുങ്ങുകയായിരുന്നു. നിന്നോ നിശ്ചലം വില്ലും കുലച്ചുകൊണ്ടന്നും കാട്ടിലെ കാട്ടാളൻ വേട്ടയ്ക്കെത്തി വിശന്നു തളർന്നയാൾ കാട്ടമ്പൊന്നെയ്തു ദൂരത്തിൽ. അമ്പ് പറന്നു ചെന്ന് പെൺപക്ഷിയുടെ ശരീരത്തിൽ തുളഞ്ഞു കയറി. പച്ചപ്രാണനിൽ ക്രൂരം പേശുരാ കൊച്ചോമൽ കിളി വീണല്ലോ. മണ്ണിൽ വീണ് ജീവന് വേണ്ടി പിടയുന്നു പാവം പക്ഷി. വാൽമീകിക്ക് സഹിച്ചില്ല. പൊന്നിളം കിളികളിലൊന്നിനെ ക്രൂരമേതു കൊന്ന വേടനെ നോക്കി അദ്ദേഹം ആജ്ഞാപിച്ചു. മാനിഷാദ പ്രതിഷ്ഠാസ്ത്വമഗമാം ശാശ്വതീ സമം യത്ക്രൗഞ്ചമിഥുനാ ഭേദമവധി കാമമോഹിതം. പ്രകൃതിയുടെ ഓമനകളെ വേട്ടയാടിയ ക്രൂരതയ്ക്കെതിരെ ഭൂമിയിൽ ആദ്യമായി ഉയർന്ന സർഗാത്മക രോഷം കവിതയായി പുറത്തേക്കൊഴുകി. അരുത് കാട്ടാള, ക്രൗഞ്ച മിഥുനങ്ങളിൽ ഒന്നിനെ വധിച്ച നിനക്ക് നാശം സംഭവിക്കട്ടെ.
വിശ്വോത്തര ഇതിഹാസം രാമായണ രചനയ്ക്ക് കാരണമായ ആദ്യ കവിത. കാലം മുന്നോട്ട് പോയി. ഭൂമിക്ക് മേൽ മനുഷ്യന്റെ അതിക്രമങ്ങളും കൂടി വന്നു. ക്ഷമയാ ധരിത്രി എന്നാണല്ലോ. അമ്മ എല്ലാം ക്ഷമിച്ചു. പക്ഷേ ഹരിതമൃദു കഞ്ചുകം തെല്ലൊന്നു നീക്കി നീ അരുളിയ മുലപ്പാൽ കുടിച്ചു തെഴുത്തവർക്കൊരു ദാഹമുണ്ടായൊടുക്കത്ത ദാഹം തിരുഹൃദയ രക്തം കുടിക്കാൻ. മാറത്തെ കഞ്ചുകം നീക്കി ഭൂമി മാതാവ് നൽകിയ മുലപ്പാൽ കുടിച്ച് തെഴുത്തവർക്ക് ഒടുങ്ങാത്ത ദാഹം അമ്മയുടെ ഹൃദയ രക്തം കുടിക്കാൻ. അതിനുവേണ്ടി അവർ കാടുകൾ വെട്ടിത്തെളിച്ചു, കുന്ന് ഇടിച്ചു കൊണ്ടുപോയി, കൃഷിഭൂമികൾ നികത്തി ഫ്ളാറ്റുകൾ നിർമ്മിച്ചു. ഭൂമി മാതാവിന്റെ ആർത്തനാദം കേട്ട് ഒരു സംഘം ആളുകൾ അവിടേക്ക് ഓടിയെത്തി. അരുത്, അരുത്, കുന്ന് എടുക്കരുത്. സർവ്വ ജീവജാലങ്ങൾക്കും ജീവാമൃതമേകുന്ന അമ്മയുടെ മാറിടമാണത്. അത് നശിപ്പിക്കരുത്. അത് നശിച്ചാൽ പിന്നെ പുനഃസൃഷ്ടിക്കാൻ കഴിയില്ല. നിങ്ങളുടെ ചെയ്തികൾ മൂലം മഹാഭൂരിപക്ഷം വരുന്ന ജീവജാലങ്ങൾ അതിജീവനത്തിന് വേണ്ടി നെട്ടോട്ടം ഓടുകയാണെന്ന് അവരുടെ വിലാപം വലിയൊരു ചോദ്യമായി ഉയരുന്നത് കേൾക്കുന്നില്ലേ? കാടെവിടെ മക്കളെ, മേടെവിടെ മക്കളെ, കാട്ടുപുൽത്തകിടിയുടെ വേരെവിടെ മക്കളെ, കാടെവിടെ മക്കളെ, മേടെവിടെ മക്കളെ, കാട്ടുപുൽത്തകിടിയുടെ വേരെവിടെ മക്കളെ, കാട്ടുപൂഞ്ചോലയുടെ കുളിരെവിടെ മക്കളെ, കാറ്റുകൾ പുലർന്ന പൂങ്കാവെവിടെ മക്കളെ. കഴിവേറികളെ, ഇവിടെ നിന്ന് മോങ്ങിയാൽ പെട്ടെന്നിറങ്ങി ചെന്നായികൾക്ക് ഇട്ടുകൊടുക്കും. ഒരു പ്രകൃതി സ്നേഹികൾ വന്നിരിക്കുന്നു. കാടുകൾ വെട്ടാനും കുന്നു അടിക്കാനും ഞങ്ങൾ അധികാരികളിൽ നിന്ന് ഉത്തരവുകൾ സമ്പാദിച്ചിട്ടുണ്ട്. മനസ്സിലായോ? ഈ സമയം എവിടെ നിന്നോ ഒരു പരിവേദനം കേൾക്കുന്നു. ആരാണത്? ജനനിയെ പരിണയിച്ച അഭിശപ്ത ജന്മം ഞാൻ. വേച്ചു വേച്ച കാൽവെപ്പുകളോടെ ഒരു മനുഷ്യൻ നടന്നു വരുന്നു. ജനനിയെ പരിണയിച്ച അഭിശപ്ത ജന്മം ഞാൻ. പഴകിയതാണാ കഥയെങ്കിലും പഴി പറയുന്നു ലോകം, ഇന്നും എന്നെ പഴി പറയുന്നു ലോകം. ആളുകൾ അയാൾക്ക് ചുറ്റും കൂടി. അയാൾ തന്റെ കഥ പറയാൻ തുടങ്ങി. ഞാൻ ഈഡിപ്പസ്, യവന രാജകുമാരൻ. രാജകുമാര, അങ്ങ് വല്ലാതെ അസ്വസ്ഥനാണല്ലോ, എന്താണ് കാരണം? എന്റെ ദുരനുഭവം ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ. സ്വന്തം പിതാവിനെ വധിക്കുക, ജന്മം നൽകിയ മാതാവിനെ വേൾക്കേണ്ടി വരിക, ആ ദുർഗതിയിൽ മനം നൊന്ത് മാതാവ് ആത്മഹത്യ ചെയ്യുക, ഈ പാപങ്ങളെല്ലാം ചെയ്തവനാണ് ഞാൻ. എനിക്ക് ഞാൻ തന്നെ ശിക്ഷ നൽകി. എന്റെ ഇരു കണ്ണുകളും ഞാൻ കുത്തി പൊട്ടിച്ചു. എന്നിട്ട് ആധുനികരെന്ന് അഭിമാനിക്കുന്ന മനുഷ്യ പിശാചുകളെ, നിങ്ങൾ ഇന്നും എനിക്ക് പഴിചാരി നടക്കുന്നു. നിങ്ങൾ ചെയ്യുന്ന ദുഷ്കൃത്യങ്ങൾ എന്തൊക്കെയാ? ഭൂമി മാതാവിന്റെ വസ്ത്രമുരിയുന്നു, വിപണിയിൽ അതുവിറ്റ് ചാരായം മോന്തുന്നു. ഓർത്തോളൂ, നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന ശിക്ഷ അതിദാരുണമായിരിക്കും. വീണ്ടും എന്തൊക്കെയോ പുലമ്പിക്കൊണ്ട് ആ മനുഷ്യൻ നടന്നകലുന്നു. അറിയാതെയാണെങ്കിലും ജന്മം നൽകിയ മാതാവിനെ കളങ്കപ്പെടുത്തിയവന്റെ അവസ്ഥ കണ്ടില്ലേ? പെറ്റമ്മയായി ഭൂമിയെ മാനഭംഗപ്പെടുത്തിയ ഹേ മനുഷ്യ, നിന്റെ നാശം അടുത്തെത്തിയിരിക്കുന്നു. മൃതിയുടെ ബലിക്കാക്ക കൊത്തി മുണ്ടിത ശിരസ്കയായി പൃഷ്ഠയായി സൗരമണ്ഡല പെരുവഴിയിലൂടെ മാനഭംഗത്തിന്റെ മാറാപ്പുമായി സന്താന പാപത്തിൻ വിഴുപ്പുമായി സഞ്ചരിക്കുന്ന അമ്മേ, അനുനിമിഷം മരണത്തിലേക്ക് നടന്നെടുക്കുന്ന അവിടത്തേക്ക് ഞാൻ ആത്മശാന്തി നേരുന്നു. ഇനിയും മരിക്കാത്ത ഭൂമി, നിന്നാസന്ന മൃതിയിൽ നിനക്കാത്മശാന്തി. ഇതു നിന്റെ എന്റെയും ചരമ ശുശ്രൂഷയ്ക്ക് ഹൃദയത്തിലിന്നേ കുറിച്ച ഗീതം, ഹൃദയത്തിലിന്നേ കുറിച്ച ഗീതം, ഹൃദയത്തിലിന്നേ കുറിച്ച ഗീതം, ഹൃദയത്തിലിന്നേ കുറിച്ച ഗീതം.